രാമന്തളി മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ജനുവരി എട്ട് മുതൽ പതിനൊന്ന് വരെ പെരുങ്കളിയാട്ടം നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇതുവരെയുള്ള പ്രവർത്തനം നല്ല രീതിയിൽ കവർ ചെയ്ത, ഞങ്ങളെല്ലാം സംതൃപ്തരാക്കിയ നിങ്ങളോട് ഇതുവരെയുള്ള പ്രവർത്തനത്തിന്റെ ഇതിലൊക്കെ ആഘോഷത്തിന്റെ ഭാഗമുണ്ട്, ഇതിന്റെ ഉള്ളിലെ ആചാരപരമായ ഭാഗങ്ങളുണ്ട്. എന്നുള്ളത് നമ്മളെ പതിനായിരങ്ങൾക്കുള്ള ഒരു ഭക്ഷണം നൽകലാണ്. അതിന്റെ പ്രവർത്തനം വളരെ ശ്രദ്ധയോടുകൂടി വളരെ നല്ല രീതിയിൽ.
വരച്ചുവയ്ക്കൽ ചടങ്ങ് ഡിസംബർ മുപ്പത്തിയൊന്നിന് നടക്കും. നാല് ദിവസം ആറ് നേരങ്ങളിലായി നാല് ലക്ഷം പേർക്കാണ് അന്നദാനമുണ്ടാകുക. മൂന്ന് വേദികളിലായി കലാ സാംസ്കാരിക പരിപാടികൾ നടക്കും. ജനുവരി ഒന്ന് മുതൽ ആറ് വരെയുള്ള ദിവസങ്ങളിൽ മന്ത്രിമാർ, എം എൽ എമാർ, രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. പ്രാദേശിക കലാഗ്രൂപ്പുകൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികളും അരങ്ങേറും. ജനുവരി മൂന്നിന് താവുരിയാട്ട് ക്ഷേത്രത്തിനടുത്തുള്ള ഗ്രൗണ്ടിൽ മെഗാ തിരുവാതിര അരങ്ങേറും. ജനുവരി എട്ടിന് വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. ഒൻപതിന് വൈകുന്നേരം ഏഴ് മണിക്ക് സാംസ്കാരിക സമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്യും. ജനുവരി പത്തിന് വൈകുന്നേരം ഏഴ് മണിക്ക് സാംസ്കാരിക സമ്മേളനം സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും. സമാപന ദിവസമായ ജനുവരി പതിനൊന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് മേലേരി കൈയേൽക്കലും ഒരു മണിക്ക് ഭഗവതിയുടെ തിരുമുടി നിവരലും ഉണ്ടാകും. രാത്രി പന്ത്രണ്ടിന് ആറടിക്കലും വെറ്റിലാചാരവും നടക്കുന്നതോടെ കളിയാട്ടം സമാപിക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman K K Ramakrishna Poduval, working chairman P P Damodaran, general convener T V Balakrishnan തുടങ്ങിയവർ സംബന്ധിച്ചു.
ദിനംപ്രതി തൊഴിലവസരങ്ങൾ വർദ്ധിച്ചു വരുന്ന ഏവിയേഷൻ ടൂറിസം മേഖലയിൽ മികച്ച ജോലി ലഭിക്കാവുന്ന കോഴ്സുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഏവിയേഷൻ മേഖലയിൽ വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള ഉത്തര കേരളത്തിലെ number one aviation college, Airborne College of Aviation.